അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമ്മളിപ്പോൾ shaban മാസത്തിലാണുള്ളത്. റമദാനിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. റമദാൻ എന്ന് പറയുന്നത് ഒരു വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന പുണ്യമായ മാസമാണ്. ആ മാസത്തിലേക്കെത്തുമ്പോൾ ഒരുക്കങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. എന്നാൽ ഒരുക്കം കേവലം തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് ആണോ, അതോ അതിനു മുമ്പേ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ടോ എന്നതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചർച്ചയിൽ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ കൂടെയുള്ളത് റിയാസ് സുല്ലമിയാണ്. നമ്മൾ shaban മാസത്തിലാണുള്ളത്. റമദാനിന് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീടുകളൊക്കെ ഒരുങ്ങും, വീടുകളൊക്കെ അവിടെ അടുക്കൊക്കെ വൃത്തിയാക്കി ചെല്ലാൻ പറ്റുന്ന ഏരിയകളിലൊക്കെ ചെന്ന് അവിടെ വീടൊരുങ്ങാറുണ്ട്. അതുപോലെ തന്നെ നാടും ഒരുങ്ങാറുണ്ട്, നാട്ടിലെ കടകളും ഒരുങ്ങാറുണ്ട്. എന്നാൽ ഈ റമദാനിന് വേണ്ടി ഇതാണോ നമുക്ക് മേജറായി ഒരുങ്ങാനുള്ളത്, അതോ അതിനപ്പുറത്തേക്ക് നമ്മുടെ മാനസികമായി ഈമാനികമായിട്ടൊരു ഒരുക്കത്തിൻ്റെ ആവശ്യമില്ല?
റമദാനിന് നമ്മൾ ഇന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ ഓരോ വർഷവും റമദാൻ വരുമ്പോൾ നമ്മുടെ നാട് ഓരോരോ രീതിയിലാണ് അതിനെ സ്വീകരിക്കുന്നത്.
തീർച്ചയായിട്ടും.
റമദാൻ ഫെസ്റ്റുകൾ പോലും നമ്മുടെ നാട്ടിൽ ആരംഭിച്ചു തുടങ്ങി. റമദാനിൽ നമ്മുടെ കച്ചവടക്കാരൊക്കെ സ്പെഷ്യൽ ഓഫറുകൾ നൽകിയിട്ട് ആളുകളെ അവരുടെ വാണിജ്യ രംഗത്തേക്ക് വല്ലാതെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള സംഗതിയൊക്കെ വന്നു തുടങ്ങി. പക്ഷെ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്നത് വെച്ചാൽ റമദാന് കൊണ്ട് മനുഷ്യന് അനുഭവിക്കേണ്ട അല്ലെങ്കിൽ ലഭിക്കേണ്ട പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് നമുക്കൊരു യാഥാർത്ഥ്യമാണ്. ഒരുക്കം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ shaban മാസത്തിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് shaban മാസം നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് 2 മാസങ്ങൾക്കിടയിലുള്ള shaban, റജബിൻ്റെയും റമദാനിൻ്റെയും.
റമദാൻ്റെ ഇടയിൽ.
അതിനെക്കുറിച്ച് പ്രധാനപ്പെട്ട ഒന്ന് പറഞ്ഞത് അശ്രദ്ധനാണ് മനുഷ്യരെന്നാണ്. അശ്രദ്ധ കാരണം എന്താ വെച്ചാൽ റജബ് യുദ്ധനിഷിദ്ധമാക്കപ്പെട്ട 4 മാസങ്ങളിലെ ഒരു മാസത്തിൽ പെടും. അതിനാൽ ആ റജബിനെ ആളുകൾ ശ്രദ്ധിക്കും.
അതെ
റമദാനിൻ്റെ ഫർള് നോമ്പുള്ളത് കൊണ്ട് ജനങ്ങൾ അതിനെയും ശ്രദ്ധിക്കും.
അതെ അതെ.
പക്ഷെ ഷഅബാനെ പലപ്പോഴും മറക്കും.
യെസ്
ഷഅബാനാണ് ശരിക്കും അതിൻ്റെ ഒരുക്കത്തിൻ്റെ മാസം. പക്ഷെ അതിലേറ്റവും ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായി തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്.
യെസ്. ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, പക്ഷെ മാനസികമായിട്ടും ആരാധനപരമായിട്ടും നമ്മൾ ഒരുങ്ങണം അല്ലേ?
യെസ്.
റമദാനിന് പെട്ടെന്ന് പല ആളുകൾക്കും മാറ്റങ്ങൾ വരും. പെട്ടെന്ന് മാറി ആ റമദാൻ മാസം നന്നായിട്ട് മാറിയിട്ട് അവരുടെ ഈമാനികമായിട്ടുള്ളൊരു ജീവിതം കാണാം. എന്നാൽ അത് റമദാനോടുകൂടി തന്നെ അണയുന്നതും കാണാം, റമദാൻ കഴിയുന്നതോടുകൂടി അണയുന്നത്. എന്നാൽ അതിനു മുമ്പേ ആരാധനാ കർമ്മങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം? അതായത് ഇപ്പോൾ നമ്മുടെ നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, അതുപോലെ തന്നെ രാത്രി നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ എത്ര മാത്രം നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇതിലേ നമ്മൾ പിന്നെ റമദാന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാടും വീടും ഒക്കെ ഒരുങ്ങും. നമ്മുടെ വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കും.
ഒരുക്കും.
ശരിയാണ്.
പക്ഷെ അവിടെ നമ്മൾ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇനിയുള്ള ആ ഒരു മാസക്കാലം നമസ്കാരം കൊണ്ടും എൻ്റെ എല്ലാ ചെയ്തികൾ കൊണ്ടും വളരെ അടുപ്പം അള്ളാഹുവിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ തയ്യാറാവുക എന്നുള്ള. ഇപ്പോൾ റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഅ്തികാഫ്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു 40-50 വയസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു റമദാനിലെങ്കിലും ഇഅ്തികാഫ് ഇരിക്കാൻ നമുക്ക് സാധ്യമാകാതെ നമ്മൾ മരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ, നമ്മൾ നമ്മളെക്കുറിച്ച് വിലയിരുത്തുമ്പോഴാണ് പറയുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് കഴിയുമല്ലോ.
തീർച്ചയായും.
ഇപ്പൊ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ അത് ഒരുങ്ങിയാൽ, അതൊന്ന് പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ അവസാനത്തെ 10 ദിനങ്ങളിൽ സുഖമായി അത് സാധിക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. സുഖമത് തീർച്ചയായിട്ടും. അതെ.
പക്ഷെ പലപ്പോഴും നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുക അവസാനത്തെ 10ലേക്ക് എത്തുന്നതിന് മുമ്പ് ജുമുഅ ഖുതുബകളിൽ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കാണ് നമ്മൾ പലപ്പോഴും കുറിച്ച് ആലോചിക്കുക.
അതെ. പറയുമ്പോൾ ഉം, ഉം.
അപ്പോഴത്തേക്ക് നമുക്ക് ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, സമയം ക്രമീകരിച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് സമയം ക്രമീകരിച്ച് വരാൻ കഴിയൂല.
തിരക്കുകളിലായിരിക്കും. അതെ അതെ. അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇപ്പോൾ തന്നെ അതൊരു മുന്നൊരുക്കം, ഇഅ്തികാഫൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മുന്നൊരുക്കം നമ്മൾ കണ്ടിട്ട് നമ്മൾ വന്നാൽ, അങ്ങനെ എല്ലാം പൈശിക നമസ്കാരങ്ങൾ കൊണ്ടുവന്നാൽ ഓരോ രീതിയിലും.
ഉം, ഉം.
ഇപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ സമ്പത്ത്.
തീർച്ചയായിട്ടും സ്വതക്കയുടെ മാസമാണ് റമദാൻ.
ഇപ്പം റമദാനിൽ നമുക്ക് കുറേ അനാവശ്യമായ ചിലവുകളുണ്ടാവും.
അതെ അതെ. ഉം, ഉം.
വെറുതെ നമുക്ക് പലപ്പോഴും ഇഫ്താറുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ രീതിയിലുള്ള ആർഭാടമായിട്ട് നടക്കുന്നത് കാണാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അവിടെയൊക്കെ നമ്മളൊന്ന് കരുതലോടുകൂടി ഒന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി ആ സമ്പത്തും കൂടെ നമ്മൾ അള്ളാന്റെ മാതം ചെലവഴിച്ചാൽ, പ്രവാചകൻ റമദാനിൽ എങ്ങനെയായിരുന്നു?
ഉം. ഇതിലേക്ക് ഉപയോഗിച്ചു. ഉം. അതെ അതെ.
കാറ്റുപോലെ എന്നാ പറഞ്ഞത്.
അതെ അതെ അതെ.
അങ്ങനെ ഇപ്പൊ പ്രവാചകന്റെ അടുത്ത് അങ്ങനെ ധാരാളം സമ്പത്ത് ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ ദാനം ചെയ്യണത്, ഉള്ളത് കൊണ്ട് എന്ത് ചെയ്തു?
സമ്പത്ത് കൂടി കൊഴിഞ്ഞു കൂടിയിട്ടില്ല. അല്ല, അതെ അതെ.
റസൂലുള്ളാഹി കഴിയാവുന്ന അത്രയും എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അതെ അതെ.
അങ്ങനെയൊക്കെ നമുക്ക് ഒരുങ്ങാൻ പറ്റും.
അതെ. ഇപ്പൊ സ്വതക്കയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, റമദാനിന് സമ്പത്ത് കണ്ടെത്തി സ്വതക്ക ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഈ ശഅബാനിന് തന്നെ നമുക്ക് റമദാനിന് കൊടുക്കാനുള്ള ഒരു സമ്പത്ത് കരുതി വെക്കാൻ കഴിയില്ലേ?
അതെ, അതാണ് ഒരു ഒരുക്കം.
അല്ലേ?
നമ്മൾ മാനസികമായി അവിടുന്ന് ഒരുങ്ങി വന്നാൽ ഈ റമദാനിൽ നമുക്കൊന്നും കൂടിയും കൂടുതലായി നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള.
അതെ. ഉം. അതെ, പ്ലാൻ ചെയ്യാന്നുള്ളതാണല്ലേ ആരാധനകളിൽ.
അതെ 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 അതെ
ഇപ്പം തഹജ്ജുദ് നമസ്കാരം നമുക്കിപ്പം തന്നെ ശീലിച്ചു തുടങ്ങിയാൽ റമദാനിൽ നമ്മൾ രാത്രി ഒന്ന് ഉറക്കം ഇളച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ശാരീരികമായി പ്രയാസം ഉണ്ടാവില്ല, ശരീരം അതിനോട് അഡാപ്റ്റ് ആയിട്ടുണ്ടാവും.
അതെ
എന്നാൽ നമ്മൾ ആ തലേ ദിവസം അല്ലെങ്കിൽ ആ അവസാനത്തെ പത്തിലൊക്കെ ആ സമയത്ത് നമ്മൾ ഉറക്കമില്ലാതെയൊക്കെ നമ്മളിരിക്കുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നേരത്തെ തന്നെ നമ്മൾ ശീലിച്ചു തുടങ്ങുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമ്മളിങ്ങനെ പ്ലാനിങ്ങിനെ കുറിച്ചാണ് ഇതൊക്കെ പറയണത്.
അതെ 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 അതെ.
ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും എന്തിനെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യാത്തത്?
ഉം.
ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്യും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഉം.
എൻ്റെ കാര്യങ്ങൾ, സ്ഥലത്ത് പോകേണ്ടതൊക്കെ പ്ലാൻ ചെയ്യും.
അതെ അതെ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരണം ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്, ഒരു പരലോകം ഉണ്ട് എന്ന് ഉറപ്പാണ്.
അതെ. ഉം, ഉം.
അവിടേക്ക് ഏറ്റവും വലിയ പ്രതിഫലം നേടിയെടുക്കാവുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുണ്യങ്ങളുടെ പൂക്കാലം തന്നെ പറയാം നമുക്ക്.
അതെ.
അങ്ങനെയുള്ളൊരു മാസം കിട്ടിയിട്ട് അതിനു വേണ്ടി ഒന്ന് പ്ലാൻ ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മളല്ലേ ഏറ്റവും വലിയ നഷ്ടക്കാർ.
അതെ അതെ. നമ്മൾ അമലുകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുമ്പോൾ ഈ റമളാനിൽ നമുക്ക് ഒരുക്കി വച്ച് കഴിഞ്ഞ് പ്ലാൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ റമളാനോട് കൂടി നമ്മളെല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാനും അതുവഴി നമുക്ക് സ്വർഗത്തിൽ കയറാനുള്ള ടിക്കറ്റും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു മാസമല്ലേ അത്.
ഇപ്പൊ നമുക്ക് അതിനോട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താ പറയുക, നമ്മൾ ആലോചിച്ച് നോക്ക്, തറാവീഹ് നമസ്കാരം നമസ്കരിക്കുക.
അതെ.
അപ്പോൾ നോമ്പ് തുറന്ന് ഇശാ നമസ്കാരത്തിന് ശേഷം തറാവീഹ് നമസ്കാരം പല ആളുകൾക്കും തുടക്കത്തിൽ ഉണ്ടാവും.
അതെ, സൊഫ് നിറഞ്ഞു കിടക്കും. അതെ അതെ അതെ, നിറഞ്ഞു കിടക്കും.
പള്ളിയൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും.
ശരിയാ, തീർച്ചയായും.
പക്ഷെ ദിവസങ്ങൾ കഴിയുന്തോറും ഇങ്ങനെ ആളുകളുടെ എണ്ണം ചുരുങ്ങി ചുരുങ്ങി വരും.
ചുരുങ്ങി ചുരുങ്ങി. അതെ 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 അതെ
എന്ന് വെച്ചാൽ ഈ കൃത്യമായ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടും ഈ ശഅബാനിൽ അതിന് പരിശീലനം ഇല്ലാത്തത് കൊണ്ടാണ്.
അതെ. അതാണ് അതാണ്.
കാരണം പെട്ടെന്ന് അത് ചെയ്യുമ്പോൾ തുടക്കത്തിലൊരു ആവേശം കൊണ്ടൊരു 5-6 ദിവസമൊക്കെ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മറ്റൊരതേ അവസ്ഥയിലേക്ക് തിരിച്ചു പോവാണ്.
അതെ അതെ. തിരിച്ചു പോകും. അതെ അതെ
അതുകൊണ്ടാണ് പല ആളുകളും റമദാനിൽ ഇങ്ങനെ തുടക്കത്തിൽ വലിയ തീരുമാനം എടുക്കും.
അതെ അതെ.
പിന്നെ എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓലെ ആവേശമൊക്കെ പോയി ആദ്യത്തെ 10 കഴിഞ്ഞ് രണ്ടാമത്തെ 10 കഴിഞ്ഞ് നമ്മൾ പറയും, ഓ നോമ്പ് കഴിയാനായോ എന്ന്.
ഉം ഉം ഉം. ശരിയാ. അതെ അതെ, തീർച്ചയായും.
കാരണം മറന്നുപോയിട്ടുണ്ടാവും, ആ എടുത്ത തീരുമാനങ്ങളൊക്കെ പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും.
ഉം ഉം ഉം.
അതൊരു വലിയ ഒരുക്കം നമുക്ക് എന്തായാലും ഈ റമദാനിലേക്ക് ശഅബാന് കൊണ്ട് ഒരുങ്ങാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ വലിയ നേട്ടം നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഈ നമസ്കാരങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇഫ്താറുകൾ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ആഡംബരമായ രീതിയിലേക്ക് പോവാണ്.
അതെ. എവിടെയാണ് ഫോക്കസ് കൊടുക്കേണ്ടത് അവിടെ ഫോക്കസ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊക്കെ ഇടയ്ക്കെങ്കിലും ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ ഈ റമദാനിലൊക്കെ ഒരു ദിവസം നോമ്പ് തുറ അവിടെ ആവണം എന്നൊക്കെ ആഗ്രഹിച്ചു പോകും. അവിടെ ഒരുപാട് ആളുകൾ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ ബാങ്ക് വിളിച്ച് നോമ്പ് തുറക്കാനൊക്കെ എല്ലാവരും സജീവമായിട്ടുണ്ടാവും. പക്ഷെ ബാങ്ക് വിളിച്ച് പള്ളിയിലേക്ക് പോകുന്നവർ അതിൽ വളരെ തുച്ഛമായിരിക്കും. അത് പലപ്പോഴും അങ്ങനെയാണ്. അത് ഇവിടെ മാത്രമല്ല, ഞാനൊരു ബീച്ചിൻ്റെ കാര്യം മാത്രമല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മൾ നോമ്പ് തുറകൾ സംഘടിപ്പിക്കാറുണ്ട് കോളേജുകളിൽ, സ്കൂളുകളിൽ, മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ നോമ്പ് തുറകളൊക്കെ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ആഘോഷത്തിനിടയിൽ നമ്മളവിടെ നോമ്പ് തുറക്കാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക അല്ലെങ്കിൽ വെള്ളം ഒരുക്കുക, അതിനപ്പുറത്തേക്കൊരു കാര്യമുണ്ട്. ഇതിൻ്റെയൊക്കെ മുകളിലുള്ളത് ഇബാദത്താണ്.
അതെ അതെ അതെ.
ആ ഇബാദത്ത് നഷ്ടപ്പെടുകയും ഇതിലൊക്കെ സജീവമാവുകയും അതിനുശേഷം പാട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ചില ആളുകൾ വരെ കാണാറുണ്ട്.
അല്ല, അത് നമ്മളെ ഇപ്പോൾ പുതിയ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ പുതിയ ജനറേഷൻ അവർക്ക് ശരിക്ക് നോമ്പിനെ കുറിച്ചും അല്ലെങ്കിൽ നോമ്പ് തുറയെക്കുറിച്ചും അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളതിൻ്റെ ആ ഒരു അന്തസത്ത നഷ്ടപ്പെടുകയാണ്.
അതെ അതെ, തീർച്ചയായും. അതെ അതെ.
കാരണം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റമദാൻ ഫെസ്റ്റ് പോലെ റമദാനൊക്കെ ഇന്ന് ഇഫ്താർ സെലിബ്രേഷൻ മോഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ, എല്ലാ സെലിബ്രേഷനും.
എന്ത് ആഘോഷങ്ങൾക്കും കുറച്ച് ബൾബ് ആവശ്യമാണ്.
അതെ അതെ
അതിപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ, ഇപ്പോൾ തോണികളിൽ, അല്ലെങ്കിൽ പുഴയുടെ തീരത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ബീച്ചിൻ്റെ തീരത്ത്, ഇതൊക്കെ അപ്പോൾ നമ്മളങ്ങനെ നോമ്പ് തുറക്കുന്നത് തെറ്റെന്നല്ല പറയുന്നത്.
അതെ അതെ. അതെ അതെ
പക്ഷേ ആ നോമ്പ് തുറയുടെ പ്രാധാന്യം എന്താണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്.
അതെ
ഇവിടെ നോമ്പ് തുറക്കുമ്പോഴുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത് ഇങ്ങനെ ചിത്രീകരിക്കുക, അതിങ്ങനെ അതിങ്ങനെ സജ്ജീകരിക്കുന്ന കാര്യങ്ങൾ ചിത്രീകരിക്കുക, എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുന്നത് ചിത്രീകരിക്കുക.
അതെ. അതെ.
അതിനുശേഷം ഇപ്പൊ മഗ്‌രിബ് പലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്, ചില ആൾ ഇങ്ങനെ നമസ്കരിക്കുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ. ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്തില്ല, ഇശാ നമസ്കാരമുണ്ട്, തറാവീഹ് നമസ്കാരമുണ്ട്, ഇതൊക്കെ നഷ്ടപ്പെടുകയാണ്.
അതെ. അതെ. തറാവീഹ് നമസ്കാരങ്ങളുണ്ട്. അതെ. അതെ അതെ.
ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഒരു നോമ്പ് തുറ, എന്നിട്ടോ ഈ ചിത്രീകരിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരത്തി അതിന് പലതരത്തിലുള്ള പിന്നെ പാട്ടുകളൊക്കെ കൊടുത്ത് അതിലൊരു ആനന്ദം കണ്ടെത്തുക.
ഉം. അതെ.
ശരിക്കും അവന് ആനന്ദവും അനുഭൂതിയൊക്കെ ലഭിക്കേണ്ടത് ഈ റമദാനിൽ അവൻ്റെ ഇബാദത്തുകളിലൂടെയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ആരാധനാ കർമ്മങ്ങളിലൂടെ അവന് ലഭിക്കേണ്ട, എല്ലാവർക്കും ലഭിക്കേണ്ട ഒരു അനുഭൂതി ഉണ്ടാവും അവനവൻ്റെ നമസ്കാരങ്ങളിലൂടെ.
ഉം ഉം.
ഇപ്പൊ നമ്മൾ സാധാരണ പറയാറില്ലേ, ഒരു മനുഷ്യൻ്റെ തലയിൽ വേണമെങ്കിൽ 100 കിലോ വരെ അവനെ ഏറ്റിക്കൊണ്ടുപോകാൻ നടക്കും.
അതെ. അതെ.
പക്ഷെ ഒരു മില്ലിഗ്രാം പ്രയാസം, സങ്കടം പോലും അവനെ മനസ്സിൽ താങ്ങി നിർത്താൻ കഴിയൂല.
അതെ. അതെ അതെ.
കാരണം അത് അള്ളാഹിനോട് ജീവിതത്തിൽ തെറ്റുപറ്റിയിട്ടുള്ള ആളുകളായിരിക്കും നമ്മളൊക്കെ, ചെറുതും വലുതൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം. ഉം ഉം.
അത് കരിച്ചു കളയാവുന്ന, പശ്ചാത്തപിച്ച് പറഞ്ഞു തീർക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസത്തെ നമ്മൾ എന്ത് ചെയ്യണം, ആഘോഷിച്ചും നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തും ഇല്ലാതാക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ പരലോകമാണ്.
യെസ്. അതെ അതെ. യെസ്.
അപ്പൊ ആ ഒരു ചിന്ത പുതിയ തലമുറയിൽ നിന്ന് ഏറ്റവും അധികം ഉണ്ടാവണം.
തീർച്ചയായിട്ടും. ഉം.
ആഘോഷങ്ങൾക്ക് വേണ്ടിയല്ല റമദാൻ, നമ്മുടെ ജീവിതത്തിന്റെ പാപങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ളൊരു മാസമാണ് റമദാൻ.
അതെ. അതെ.
അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട പുതിയ തലമുറയിലെ മക്കളൊക്കെ വരണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
നമ്മളെത്തണം. അതെ. അതെ അതെ. പലപ്പോഴും നമ്മളെ ഈ നോമ്പ് തുറകളൊക്കെ വീടുകളിലൊക്കെ സംഘടിപ്പിക്കുന്നത് കാണാറുണ്ട്. നല്ല വിഭവങ്ങളൊക്കെ ആയിട്ട് നല്ല ആഘോഷങ്ങളായിട്ട് അവനവൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള നോമ്പ് തുറകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൽ പല ആളുകളെയും വിളിക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. എന്താണ് വിളിക്കാത്തതെന്ന് നമ്മൾ പലപ്പോഴും അന്വേഷിക്കുമ്പം അവരുമായിട്ടൊരു സിങ്കില്ല, അതായത് അവരുമായിട്ട് പിണങ്ങി കിടക്കുകയാണെന്നൊക്കെ പറയും. അപ്പം ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്ന സമയത്ത് ഇപ്പോൾ ഹജ്ജ് പോകുന്ന ഒരാൾ എല്ലാ ആളുകളെയും പോയി കാണും, ആളുകളോടൊക്കെ സംസാരിക്കും, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായിക്കണമെങ്കിൽ പൊറുക്കണേ എന്നൊക്കെ നമ്മൾ ഹജ്ജിൻ്റെ വേളയിലൊക്കെ പറയും. എന്നാൽ അതേ പ്രാധാന്യം റമളാനിൽ പ്രവാചകന് കൊടുത്തിട്ടില്ലേ യഥാർത്ഥത്തിൽ?
ഉണ്ട്. ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ, ബന്ധം മുറിച്ചവൻ്റെ അമല് അള്ളാഹ്ക്ക് ആവശ്യമില്ല.
അതെ.
നമ്മൾ പലപ്പോഴും അത് മറന്നു പോവാണ്. കാരണം നമ്മുടെ വീട്ടിൽ നോമ്പോറുണ്ട്. അപ്പൊ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തെങ്കിലും മൂപ്പരെ വിളിക്കായിരുന്നു.
അതെ.
ഞാൻ മൂപ്പരെ അത്ര ഒരു സ്വരത്തിലല്ല.
അതെ അതെ.
ആരാണ് നോമ്പെടുത്ത് വൈകുന്നേരം വരെ തൻ്റെ ഭക്ഷണ പാനീയങ്ങളൊക്കെ മാറ്റി നിർത്തി ദേഹേച്ഛകളൊക്കെ വെടിഞ്ഞ് അള്ളാന്റെ മാർഗത്തിൽ നോമ്പെടുത്ത ഒരാൾ പറയാണ്, ഞാനും അയാളും തമ്മിൽ അത്ര സ്വരത്തിലല്ല, അവിടെ ഇഫ്താറിന് വിളിക്കാനെന്നല്ല.
ഉം. ഉം. ഒടിഞ്ഞ്. അതെ അതെ.
അതുകൊണ്ട് പ്രിയമുള്ളവർ, നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ അമലുകൾ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബന്ധങ്ങൾ വളരെയധികം ഊട്ടി ഉറപ്പിച്ചിട്ടുള്ളതായിരിക്കണം.
അതെ അതെ.
എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ മുറിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറി ചെന്ന് സലാം പറയുന്നതാണ് ഇസ്ലാമിൻ്റെ മര്യാദ.
തീർച്ചയായിട്ടും.
അവനാണ് പ്രതിഫലം കൂടുതലുള്ളത്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ ആ ബന്ധങ്ങളൊക്കെ ചേർത്ത് പിടിച്ച്, ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ മനുഷ്യനാണ്, ഉണ്ടാവും.
ഉം.
പക്ഷെ എന്തായാലും നാളെ ഞാൻ നിങ്ങളൊക്കെ ഇവിടുന്ന് തിരിച്ചു പോകേണ്ടവരാണ്.
പോകണ്ടല്ലോ.
നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, നമ്മളിങ്ങനെ മരണപ്പെട്ട് കിടക്കുമ്പോൾ പല ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് സങ്കടത്തോടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും മയ്യത്തിന്. കാരണം എന്താ വെച്ചാൽ എനിക്കൊന്നും പുറത്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഉള്ള സമയത്ത് പറഞ്ഞു തീർത്തല്ലോ എന്നുള്ള സങ്കടമാണ്.
അതെ അതെ. അതെ അതെ. തീർച്ചയായിട്ടും.
ഏത് സമയമാണ് നമ്മൾ എല്ലാവരും ഈ ഭൂമി ലോകത്ത് നിന്ന് പോവാന്ന് അറിയില്ല.
ഉം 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 ഉം.
അപ്പോൾ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഈ പരിശുദ്ധമായ റമദാന്റെ മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ഒരുങ്ങേണ്ടത്.
അതെ, ഇതാണ് ഒരുക്കം.
നമ്മുടെ ആരാധനാ കാര്യങ്ങളിലും നമ്മുടെ ഈ ബന്ധങ്ങളെ അതൊക്കെ ഊട്ടി ഉറപ്പിച്ച് ചേർത്ത് പിടിക്കുക, മാനസികമായി ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരുക്കം, നമ്മുടെ സമ്പത്ത് എങ്ങനെയൊക്കെ നമുക്ക് അള്ളാന്റെ മാർഗത്തിൽ എത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ, അതിന് കുറേയൊന്നും വേണമെന്നില്ല, ഉള്ളതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാനം ചെയ്യാൻ അതിനാണ് പ്രതിഫലം.
അതെ. ചേർത്ത് പിടിക്കുന്നതാണ്. ഉം. അതെ. ചെയ്ത്. അതെ. ഉം.
ആ ആയത്തൊക്കെ ഖുർആനിൽ ഇറങ്ങിയപ്പോൾ സ്വഹാബാക്കളൊക്കെ മുൻപന്തിയിൽ നിന്ന് അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് ദാനം ചെയ്തിട്ടാണ്.
അതെ. തീർച്ചയായും. അതെ. അതെ അതെ.
അപ്പൊ കുറേ സമ്പത്തൊന്നും വേണമെന്നില്ല ദാനം ചെയ്യാൻ, ഉള്ള സമ്പത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ട് നമ്മൾ കൊടുത്താൽ അതിനേറെ പ്രതിഫലമുണ്ട്.
ഉം. അതെ.
അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരുങ്ങാനാണ് ഈ ശഅബാനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതും റമദാനെ നമുക്ക് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനും പറ്റുക.
ഉപയോഗപ്പെടുത്തണ്ട. ഉം.
ഒരുക്കം, ഒരു പ്ലാനിങ് കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ്.
അതെ അതെ അതെ. അപ്പം നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കതാണ്, നമ്മൾ പുറമേയുള്ള ഒരുക്കങ്ങൾക്ക് അപ്പുറത്തേക്ക് നമ്മുടെ മാനസികമായി ആത്മീയമായ ഒരു ഒരുക്കം ഉണ്ടാവുക, അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുക. കുടുംബങ്ങളിൽ ആരെങ്കിലുമൊക്കെ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ അതൊക്കെ കൂട്ടി ഇണക്കിയിട്ട് ആ ഇബാദത്തിൻ്റെ അമലുകളുടെ കൃത്യമായ പ്രതിഫലം വാങ്ങാനുള്ള ഒരു ആഗ്രഹം പ്രവർത്തനവുമാണ് ഈ മാസം നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുക, റമദാനെ പരിപൂർണമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ഏറ്റവും ചുരുക്കമല്ലേ?
അതെ, റമദാൻ ഇപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിനെ കൃത്യമായി ആലോചിച്ചാൽ മതി. കഴിഞ്ഞ റമദാനിൽ നമുക്ക് നാളെ ഇപ്പൊ റമദാനെ കുറിച്ച് വായിക്കുമ്പോൾ അറിയാം, നമുക്ക് നമ്മൾ ഓതിയ ആയത്തുകൾ നമുക്ക് സാക്ഷി പറയും എന്നുള്ള സംഗതിയാണ്.
അതെ അതെ. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ കഴിഞ്ഞ റമദാനിൽ ഓതിയ ആ ആയത്തുകൾ എനിക്ക് സാക്ഷി പറയില്ലേ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ റമദാൻ ഒരുങ്ങാൻ കഴിയുക. ചിലപ്പോൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
കിട്ടാവുന്ന ഒരു വലിയ അവസരമാണ്.
ഉം.
നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ആലോചിച്ചേക്കാൻ മതി. കഴിഞ്ഞ റമദാനിലുണ്ടായിരുന്ന നമ്മുടെ ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ ജ്യേഷ്ഠനോ ജ്യേഷ്ഠത്തിയോ മക്കളോ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല, അവർ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും.
ഉണ്ടാവില്ല. അതെ.
അപ്പൊ അവർക്ക് കിട്ടാത്ത ഒരു വലിയ സൗഭാഗ്യം വീണ്ടും അള്ളാഹു നമുക്ക് ആയുസ് നീട്ടി തന്നിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
അതിനെ നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമ്മൾ തന്നെ ഏറ്റവും വലിയ നഷ്ടക്കാർ.
ഉം ഉം.
അപ്പൊ നമുക്ക് കിട്ടിയൊരു വലിയ സൗഭാഗ്യമാണ് റമദാൻ എന്ന് പറയുന്നത്.
അതെ. ഉം ഉം.
അപ്പൊ നമുക്കുണ്ടാവേണ്ടതെന്ന് വെച്ചാൽ ഈ സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ശഅബാനെ നമ്മൾ ഒരു പരിശീലനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പക്ഷേ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ് നമുക്കിപ്പോൾ ഉണ്ടാകേണ്ടത്.
അതെ, പ്രാർത്ഥിക്കാം. ഉം.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ റമദാനിനെ എല്ലാ മേഖലയിലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അങ്ങനെ നമുക്കറിയാം, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്.
അതെ.
നോമ്പുകാരന് പ്രവേശിക്കാവുന്ന ഒരു കവാടം കൂടെ ഉണ്ട്, റെഡിയുണ്ട്.
അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ കവാടത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് നാളെ ഒരുക്കി വെച്ച വലിയ സൗഭാഗ്യം നേടിയെടുക്കാനും കഴിയും. ഇവിടെ കാണുന്ന ഈ പുതിയ രീതിയിലുള്ള ആഘോഷങ്ങളുടെയും ക്ഷണികമായ ഈ ലോകത്ത് നമ്മൾ ജീവിച്ചാൽ വലിയ നഷ്ടക്കാർ നമ്മൾ തന്നെയായിരിക്കും.
ശരി, നമ്മുടെ വൈബുകൾ ആരാധനയിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതെ.
അപ്പം എല്ലാവരും റെഡിയാവുക, അതിനുവേണ്ടി സജ്ജമാവുക. അള്ളാഹു നമ്മുടെ നോമ്പ് അല്ലെങ്കിൽ വരാനിരിക്കുന്ന റമദാനിൽ നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുക്കുവാനും അതിൻ്റെ കൃത്യമായ പ്രതിഫലം കരസ്ഥമാക്കുന്ന മുഅ്മിനീങ്ങളിലും നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.